അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവൻ്റെ അടുക്കൽ പൂർണ്ണ പ്രതിഫലമുള്ള അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ഇത് കേൾക്കുന്ന നാം എല്ലാവർക്കും ഇത് കേൾക്കാൻ വേണ്ടി ചിലവഴിക്കുന്ന സമയം അള്ളാഹു സുബ്ഹാനഹു തആല നാളെ ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം, നാമെ അലട്ടുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടോ അത് നമ്മുടെ കുടുംബങ്ങളിലായാലും അല്ലെങ്കിൽ നമ്മുടെ മക്കളിലായാലും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരിലായാലും അല്ലെങ്കിൽ നമ്മുടെ കച്ചവടങ്ങളിലോ അതുപോലെ നമ്മുടെ ജോലികളിലോ ആണെങ്കിലും ഇങ്ങനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല പൂർണ്ണ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഇത് വീക്ഷിക്കുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആമുഖമായി ഞാൻ ആത്മാർത്ഥതയോടുകൂടി ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മൾ ചെയ്യുന്ന ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ ഒരു പ്രത്യേക തരം വിഷയമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിച്ചു തരുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആദ്യമായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് മരണം വരെയും പ്രതിസന്ധികളില്ലാതെ, ഒരു വിഷമങ്ങളും ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉയർച്ച കിട്ടി നല്ല സന്തോഷത്തോടു കൂടിയും നല്ല സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതം ആരാണ് ആഗ്രഹിക്കാത്തത്? അത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. മരണം വരെ ഒരു പ്രതിസന്ധികളുമില്ലാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതം. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്, സഹോദരിമാരാണ്. ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഒരു ബുദ്ധിമുട്ടും വരാതെ, അതുപോലെ തന്നെ മക്കൾക്ക് ഒരു പ്രശ്നങ്ങളും വരാതെ, കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളും വരാതെ സന്തോഷകരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരാണ് എല്ലാ സഹോദരീ സഹോദരന്മാരും. അത്തരത്തിൽ സന്തോഷകരമായ ജീവിതം ലഭിക്കുവാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ഒരു ദാരിദ്ര്യവുമില്ലാതെ ജീവിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഇതിന് നാം ചെയ്യേണ്ട ഒരു ഇസ്ലാമിക അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് പറയുന്നത് സഅദത്തുത്താറൈൻ എന്ന് പറയുന്ന യൂസുഫുന്നബഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായ ഒരു കിതാബുകളിൽ പറയുന്ന ഒരു കാര്യമാണ്. ഒരു ആധികാരികമായ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ വെറുതെ ഒരു പാഴ്വാക്ക് പറഞ്ഞു തരികയല്ല. കിതാബിൻ്റെ അടിസ്ഥാനത്തിൽ കിതാബിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യൂസുഫുന്നബഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സഅദത്തുദ്ദാറൈനി എന്ന കിതാബിൽ പറയുന്നത് കാണാം, ഒരു മനുഷ്യനിക്ക് അവൻ്റെ മരണം വരെ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ അവർ ആദ്യമായി ചെയ്യേണ്ടത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ തൂണുകളിൽ രണ്ടാമതായ പരിശുദ്ധമായ അഞ്ച് വക്ത് നിസ്കാരം അവൻ്റെ ജീവിതത്തിൽ ആ നിസ്കാരത്തിൻ്റെ ആദ്യ സമയം തന്നെ നിസ്കരിക്കുക എന്നതാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എല്ലാ നിസ്കാരത്തിൻ്റെയും ആദ്യ സമയം തന്നെ നിസ്കരിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ എല്ലാ വക്തും നിസ്കരിക്കാൻ ശ്രമിക്കുക. ബാങ്ക് വിളിക്കുമ്പോൾ ഏത് ജോലിയിലായാലും ആ ജോലി മാറ്റിവെച്ച് എത്ര വലിയ തിരക്കാണെന്നുണ്ടെങ്കിലും നിസ്കാരത്തിന് മുൻതൂക്കം കൊടുത്തുകാണ്ട് എല്ലാ വക്തും ആദ്യ സമയം തന്നെ നിസ്കരിക്കുക. ഇങ്ങനെ നിസ്കരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം എന്ന കാര്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ മറ്റൊരാളെ, അത് നമ്മുടെ ഭർത്താക്കന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മക്കളായിക്കോട്ടെ, അങ്ങനെ ആര് തന്നെ ആയിക്കോട്ടെ, അവൻ നിസ്കാരത്തിൻ്റെ ആദ്യ സമയം നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചാൽ അവനിൽ ദാരിദ്ര്യമുണ്ടാവില്ല. അതുപോലെ അവൻ്റെ വീട്ടിലും ദാരിദ്ര്യമുണ്ടാവില്ല. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ സുബ്ഹിക്ക് സമയത്തോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ സമയത്തോ നിസ്കരിക്കാൻ പോകാതെ നിങ്ങളുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അവരെ നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വിടണം. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ സ്ത്രീകളോട് നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരത്തിൻ്റെ ആദ്യ സമയം കൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്താണ് റിസ്കിനെ ഓഹരിക്കുന്നത്. ഭക്ഷണത്തെ ഓഹരിക്കുന്നത് ആദ്യ സമയത്താണ്. അത് കഴിയുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആല ഭക്ഷണത്തെ ഓഹരിക്കുന്ന കവാടം അടക്കപ്പെടുകയാണ്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ പറയുന്നത്, നിസ്കാരം നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അവർ അവരുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് അവർ ളുഹ്ർ അസ്റിനോട് ചേർന്നാണ് നിസ്കരിക്കുന്നത്. അത് വലിയൊരു പോരായ്മയാണ്. അത് വലിയ പ്രതിഫലം കുറഞ്ഞ ഒരു കാര്യമാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വന്നു ചേരുകയും ചെയ്യും. അതുമാത്രവുമല്ല, ളുഹ്റിനെ അസ്ർ വരെ പിന്തിച്ച് അതിനിടയിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ നാളെ ആഖിറത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഇതിന് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് സഹോദരീ സഹോദരന്മാരെ, നിസ്കാരം നിസ്കാരത്തിൻ്റെ ആദ്യ സമയം തന്നെ നിസ്കരിക്കുക. ഇനി നാം രണ്ടാമത് ചെയ്യേണ്ടത് ഒരു ദിക്റാണ്. ഈ ദിക്ർ നാം എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. അവിടെ വബിഹംദിഹി കൂട്ടിച്ചേർത്ത് കൊടുക്കണ്ട, കാരണം യൂസുഫ് നബ്ഹാനി തങ്ങളുടെ കിതാബിൽ അവിടെ വബിഹംദിഹി എന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. വബിഹംദിഹി എന്നില്ലാതെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവ ഞാൻ ഒന്നും കൂടി ചൊല്ലാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇത് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം ഒരാൾ നൂറ് പ്രാവശ്യം ഇത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ എന്നും ഇത് നിലനിർത്തിയാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത നല്ല സന്തോഷമുള്ള നല്ല ഹാപ്പിനെസ് നിറഞ്ഞ ജീവിതം അള്ളാഹു അവന് കൊടുക്കും. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇത് ചെറിയൊരു ദിക്റാണ്, എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു ദിക്റാണ്. ഇത് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ ശേഷം ഒരു നൂറ് വട്ടം ചെല്ലാൻ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാകുകയുമില്ല, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അതുപോലെ സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നാം എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണം വരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതം നാം എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജോലിയിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറ്റി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.